ഇതൊരു മിനി വ്ളോഗാണ് കേട്ടോ. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ചട്നി മാമിയുടെ കഫ്തീരിയയിലേക്കാണ് കേട്ടോ. പുളിമാത്തുള്ള നമ്മുടെ ചട്നി മാമിയുടെ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ ചട്നി മാമിയുടെ കഫ്തീരിയ ഉള്ളത്. സ്നാക്സ് ഒക്കെ കണ്ട് വസു ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ഇതെന്ത് ടൈപ്പ് സ്നാക്സ് ആണെന്നോ ഇതിന്റെ പേരെന്താണെന്നോ ഇതിലേത് വേണമെന്നോ പറയാനുള്ള യാതൊരു ഐഡിയയും വസുവിനില്ലായിരുന്നു. നമുക്കും പിന്നെ വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും ബർഗറും ഉന്നക്കായും ഒക്കെ അങ്ങ് ഓർഡർ ചെയ്തു. ഇത് പിന്നെ എവിടെ പോയാലും ഹണിയുടെ പട്ടി ഷോയാണ്. താഴെയാണ് ഏറ്റവും അടിപൊളിയെന്നാണ് ഞാൻ വിചാരിച്ചത്. നല്ല അടിപൊളി ലൈറ്റുകളും ഭയങ്കര വൈബായിരുന്നു. അവിടെ നിന്ന് തന്നെ നമ്മൾ കുറച്ച് താഴോട്ട് ഇറങ്ങുമ്പോൾ ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴോട്ട് നല്ല വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ചെറിയ പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ബുദ്ധനെ വെച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ മുകളിലത്തേക്ക് കയറിപ്പോയി. ഹണിക്കും വസുവിനും ഭയങ്കര ആവേശമായിരുന്നു മുകളിൽ കയറിപ്പോയിട്ട് അവിടെ ഇനി എന്തൊക്കെയോ ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട്. വിചാരിച്ച കണക്കേ അല്ല, ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒരു വാം ലൈറ്റും അവിടുത്തെ ലൈറ്റ് സെറ്റിങ്ങൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ ഒരു ചെറിയ റീഡിങ് ഏരിയ ഉണ്ടായിരുന്നു. അതും അവർ രണ്ട് മരക്കൊമ്പിലാണ് സെറ്റ് ചെയ്തിരുന്നത്. ബുക്ക് കൈകൊണ്ട് തൊടാത്ത ഹണി അവിടെ നിന്നൊരു ബുക്കൊക്കെ എടുത്ത് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും വസുവും ഹണിയും ബർഗറും ചേട്ടനും അച്ചുവും ഉന്നക്കായൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ ഇത്രയും മടിയുള്ള ഹണിക്ക് ബർഗർ കഴിക്കാൻ മാത്രം ആരുടെ സഹായം വേണ്ടി വന്നില്ല. അത് തീരുന്നത് വരെ ഹണി ആരോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കിയില്ല. അതിനൊപ്പം നല്ല ചൂടുള്ളൊരു കോഫിയും കൂടി ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. സത്യത്തിൽ ബർഗർ കഴിക്കണമെങ്കിൽ ഹണി കഴിക്കണ പോലെ കഴിക്കണം. ലിപ്സ്റ്റിക്ക് പോകുമെന്ന് വിചാരിച്ച് കുറച്ച് നേരമൊക്കെ ഞാൻ ഇരുന്നു. പിന്നെ ഞാനും ഹണി കഴിച്ച പോലെ അങ്ങ് ബർഗർ അങ്ങ് കഴിച്ചു. അവരുടെ ആ ഗാർഡൻ സെറ്റിങ്ങൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ബുദ്ധനും ആ ഒരു സ്പോട്ട് ലൈറ്റ് ബുദ്ധനിലേക്ക് കൊടുത്തിരിക്കുന്നതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. പിന്നെ വാളിലൊരു വിൻറ്റേജ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പഴയ സൈക്കിളും പാൽപാത്രവും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഉസ്താദ് ഹോട്ടൽ ഫിലിമിൽ പറയുന്നത് പോലെ വയറ് നിറയുന്നതിനൊപ്പം മനസ്സ് നിറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ.